സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
5 ദിവസത്തെ മോഹിനിയാട്ട കളരിക്ക് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ തുടക്കമായി. പ്രശസ്ത മോഹിനിയാട്ട നർത്തകി പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതിയാണ് ക്ലാസ് നയിക്കുന്നത്.
കലാമണ്ഡലം ഭരണസമിതി അംഗം കൂടിയായ പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ആദ്യമായിട്ടാണ് കലാമണ്ഡലത്തിനു വേണ്ടി പരിശീലന കളരി നടത്തുന്നത്. മോഹിനിയാട്ട കളരിയിൽ പങ്കെടുക്കാൻ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമായി 20ഓളം മുതിർന്ന മോഹിനിയാട്ടം നർത്തകികൾ പങ്കെടുക്കും. തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെയാണ് ക്ലാസുകൾ. രാവിലെ കൂത്തമ്പലത്തിൽ വച്ച് നടന്ന ചടങ്ങ് കലാമണ്ഡലത്തിലെ മുൻ പ്രിൻസിപ്പാൾ കലാമണ്ഡലം MPS Namboothiri Kalamandalam ക്ഷേമാവതിക്ക് പട്ടിൽ പൊതിഞ്ഞ ചിലങ്കയും കോലും പലകയും തളികയിൽ വെച്ച് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. കലാമണ്ഡലം ഡിപ്പാർട്ട്മെന്റ് രജിസ്ട്രാർ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി, അക്കാദമിക് കോർഡിനേറ്റർ കലാമണ്ഡലം അച്യുതാനന്ദൻ, കേശവനാരായണൻ, മോഹിനിയാട്ടം വകുപ്പ് മേധാവി കലാമണ്ഡലം സംഗീത, മോഹിനിയാട്ട MA വിദ്യാർത്ഥി ദേവിക തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ കലാമണ്ഡലം ആദ്യമായിട്ട് എന്നെ വിളിച്ചതാണ് ഒരു വർക്ക്ഷോപ്പിന്. അപ്പം ഞാൻ സസന്തോഷം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. കുറച്ച് പെട്ടെന്നായത് കാരണം കൂടുതൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇനിയും കുറേ കുട്ടികൾ വരുമായിരുന്നു. എന്നാലും എനിക്ക് സന്തോഷമുണ്ട്, ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിലും നിങ്ങളെ എല്ലാവരെയും നിങ്ങളൊരു പക്ഷേ പലവരടുത്തും പല മാതിരി പഠിച്ചവരുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപോലെ ആയിട്ടുള്ളവരുണ്ടാവാം. കലാമണ്ഡലത്തിൽ പഠിച്ചവരുണ്ട്, എൻ്റെ അടുത്ത് പഠിച്ചവരുണ്ട്, അങ്ങനെ പല തരത്തിൽ പഠിച്ചവരുണ്ടാവും. പക്ഷേ ഇന്ന് നമുക്ക് ഈ 5 ദിവസം കൊണ്ട് തുടങ്ങാൻ, 5 ദിവസം കൊണ്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സംഭവങ്ങൾ മാക്സിമം നിങ്ങളിൽ വരുത്താൻ ഞാൻ ശ്രമിക്കുന്നതാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മഹാകവി വള്ളത്തോൾ ഈ കഥകളിയുടെ കേളികൊട്ടിനോടൊപ്പം മോഹിനിയാട്ടവും നമുക്ക് നോക്കാം എന്നുള്ളത് ദീർഘവീക്ഷണമുള്ളത് കൊണ്ടായിരിക്കാം അന്ന് മോഹിനിയാട്ടം അന്വേഷിച്ച് വളരെ കഷ്ടപ്പെട്ട് തോട്ടശ്ശേരി ചിന്നമ്മ ടീച്ചറെ കൊണ്ടുവന്നതും അന്നുള്ള സീനിയർ ഗുരുക്കന്മാരുടെ, അതായത് ആ കാലഘട്ടത്തിലൊന്നും നൃത്തം ചെയ്യാതിരുന്ന ചിന്നമ്മ ടീച്ചർക്ക് പ്രോഗ്രാംസ് ഒന്നും ചെയ്യുന്ന ഒരു ടീച്ചറായിരുന്നില്ല. അപ്പോൾ അവർ പഠിച്ചാലും അത് പലതും മറന്നു പോയിട്ടുള്ളത് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് അതിൻ്റെ ഫ്രെയിം എന്താണെന്ന് മനസ്സിലാക്കി അതിലെ കുറവുകളൊക്കെ നികത്തിയത് ആ കാലഘട്ടത്തിലുള്ള ആശാന്മാരായിരുന്നു. കലാമണ്ഡലം പോലെ ഒരു സ്ഥാപനത്തിനല്ലാതെ മോഹിനിയാട്ടം ആദ്യം ഇവിടെ തുടങ്ങിയ പോലെ വേറെ എവിടെയും തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ക്രെഡിറ്റ് മുഴുക്ക കലാമണ്ഡലത്തിന്.
Right vision news, Cheruthuruthy.